ഡെന്നീസിൻ്റെ റൂമിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു വ്യക്തിയായിരുന്നു എഴുത്തുമായിട്ട്.
ഉവ്വ.
അല്ലാണ്ട് ഈ കലാപരിപാടികളിൽ
ഈ സൗഹൃദ സംഘങ്ങളിലില്ല.
ഇല്ല, വരൂല. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത എന്നത്.
അല്ല, നമ്മളിപ്പോ ഈ പറയുന്ന ഗൗരവമുള്ള ആളാണ്. കുട്ടികളുടെ ചിത്രത്തിനുള്ള അവാർഡോ മറ്റേ മനു അങ്കിളിന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ആലോചിക്കണം.
ഉണ്ട് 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 ഉണ്ട്. National award.
National award, Manu uncle എന്ന് പറയുന്ന സിനിമ കുട്ടികളുടെ ചിത്രത്തിനുള്ള നാഷണൽ അവാർഡ് കിട്ടിയ എഴുത്തുകാരനെ പറ്റിയാണ് നിങ്ങൾ ഗൗരവക്കാരനാണ് എന്ന് പറയുന്നത്.
ആ,
എന്തൊരു കോൺട്രാ
അതായത് ഈ ആൾക്കാർ ഈ സ്റ്റേജിൽ കയറാൻ മടിച്ച് അത് വാങ്ങിക്കാൻ പോയില്ല.
ഏത് ഈ മനു അങ്കിളുടെ അവാർഡ്?
മനുവങ്ങളുടെ നാഷണൽ അവാർഡ് പ്രസിഡന്റ് ആയിരുന്നു, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നു, പോയില്ല. പേടിച്ചിട്ട് പേടിച്ചാൽ ഒരു ഇത് കൊണ്ട് പോകാത്തതാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ഈ പറഞ്ഞ പോലെ ബോബനും മോളിയും ബാലരമ ഇതൊക്കെയാണ്. എപ്പോഴും കൈ കാണും, എപ്പോഴും ഇഷ്ടം പോലെ ഇങ്ങനെ കെട്ട് കണക്കിന് വായിക്കും.
നമ്പൂരി സാർ ഒരു പരാതി പറഞ്ഞു, പുള്ളി ബാക്കിയെല്ലാം വായിക്കും, കെമിസ്ട്രി വായിക്കൂല.
അത് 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 എന്നോടും പറഞ്ഞിട്ടുണ്ട്.
ശരിയാ.
പറയും എനിക്ക് പഠിത്ത ഒഴിച്ച്, കാരണം അശോകൻ കുഴപ്പമില്ല പഠിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, ഗായത്രി അശോകൻ കുഴപ്പമില്ല പഠിക്കും, പഠിത്തം ഒഴിച്ച് ബാക്കി എല്ലാം എൻ്റെ തലയിൽ കയറുന്ന അന്നേ പറഞ്ഞിട്ടുണ്ട്.
ആ,
ഉണ്ടോ?
ആ,
അല്ലെന്നേ, ഇതാണ് ഈ എല്ലാ ആനുകാലികങ്ങളൊക്കെ വായിക്കും. മാതൃഭൂമി, മനോരമ, ഇങ്ങനെയുള്ള ഇതുള്ള ആനുകാലികങ്ങൾ, മാപ്രസിദ്ധീകരണങ്ങളെല്ലാം വായിക്കും.
ആ.
പക്ഷേ കെമിസ്ട്രി മാത്രം വായിക്കില്ല.
അതിൻ്റെ ഗുണമുണ്ടായി.
എനിക്കറിയാൻ മേലെ ഏതായാലും ഗുണമുണ്ടായോ എന്നുള്ളത്.
അല്ല, അതിന്റെ ഗുണം തിരിച്ചുണ്ടായി. കെമിസ്ട്രി കൊണ്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ സിനിമയിലെത്തില്ല. കെമിസ്ട്രി അധ്യാപകനായ തിരിച്ച് സിനിമയെ കൊണ്ടുവരണമെങ്കിൽ ഇവിടുന്ന് ഒരാൾ സിനിമയെ പോണ്ടേ? അങ്ങനെ കെമിസ്ട്രി വായിക്കാതെ സിനിമയിൽ പോയിട്ട് കെമിസ്ട്രി അധ്യാപകനെ സിനിമയെ കൊണ്ടുവന്നു.
സിനിമ കൊണ്ടുവന്ന ആളാണ്, അത് പറയാണ്ട് പറ്റില്ല. കാരണം മാനസികമായിട്ട് ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ഇൻസൾട്ട് ചെയ്യാണ്, എഴുന്നേപ്പിച്ച് നിർത്തുക. പുറത്തേക്കുള്ള വഴി അതാണ്, അതാണ് പുറത്തേക്കുള്ള വാതിലെന്ന് പറയും. രണ്ട് വാതിലുണ്ടാവും റൂമിലെ, ക്ലാസ് റൂമിന്. അപ്പൊ പലപ്പോഴും പറയണ്ട,
അത്
അങ്ങനെ മതി, ആംഗ്യം കാണിച്ചാൽ മതി.
മതി, അങ്ങേ കാണിച്ചാൽ മതി.
അത്
സ്വല്പം കഥകളി നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി.
മുദ്ര ശ്രദ്ധിച്ചറിയുമ്പോ ഈ നർമ്മം പറയുമ്പോ മാന്യന്മാർ എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ ഡെന്നിസ് സാറാന്ന് പറയുന്നത്
മുദ്ര.
അതെ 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 അതെ
വലിയ അത്ഭുതമാണ്. എന്തൊരു നർമ്മമുള്ള സിനിമയാണത് അല്ല സാർ?
അതൊരു 7 ദിവസം കൊണ്ട് എഴുതി തീർത്താണ്. അതൊരു ഗ്യാപ്പ് വന്നപ്പോൾ ഞങ്ങൾ ആക്ച്വൽ പ്ലാൻ ചെയ്തത് അരയൻ പത്രോസ് എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ പ്രോജക്റ്റാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് ഒരു ദിവസം എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു, 7 ദിവസത്തിനകത്ത് ഞാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാം.
അല്ല, അരയൻ പത്രോസ് എന്ന് പറയുമ്പോൾ കിഴക്കൻ പത്രോസുമായിട്ട് തന്നെ വല്ല ബന്ധം?
ആ, കിഴക്കൻ പത്രോസായി. അത് അന്ന് അമരം വന്നതുകൊണ്ടാണ് ഞങ്ങളത് ആക്ച്വലി ഡ്രോപ്പ് ചെയ്തു. പിന്നെ അത് പേര് മാറ്റി കിഴക്കൻ പത്രോസായി.
ആ,
അതാണ് അത്. പിന്നെ കിഴക്കൻ പത്രോസ് എന്നാണ് അന്ന് കോട്ടയം കുഞ്ചൻ പാർട്ട് 2 നടക്കാതായത്. കാരണം ഏതാണ്ടൊക്കെ സാദൃശ്യമുണ്ട് കിഴക്കൻ പത്രോസും കോട്ടയം കുഞ്ചനായിട്ടൊക്കെ ഏതാണ്ട് സാദൃശ്യമുണ്ട്. ആക്ച്വൽ പടം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, അരയൻ പത്രോസായിരുന്നു. അപ്പം എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനൊരു സ്ക്രിപ്റ്റ് തരാം, 7 ദിവസത്തിനകത്ത് എഴുതി തരാമെന്ന് പറഞ്ഞു. 10-ാമത്തെ ദിവസം ഷൂട്ടിംഗ് തുടങ്ങി.
എങ്ങനെയാണ് ഇത്? എങ്ങനെയാണ് നിങ്ങളിത് ചെയ്യുന്നത്?
അന്ന് സംഭവിച്ചു.
7 ദിവസം കൊണ്ട് എഴുതി നിങ്ങൾക്ക് ലൊക്കേഷൻ കാണണ്ടേ, ക്യാമറമാനെ ഫിക്സ് ചെയ്യണ്ടേ?
ആ 7 ദിവസം, 7-ാമത്തെ ദിവസം ഫുൾ സ്ക്രിപ്റ്റാണ്, ഫുൾ സ്ക്രിപ്റ്റാണ്. അതിന് ഈ കൂട്ടത്തിൽ തന്നെ ഫിക്സ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ എഴുതാനിരുന്ന് 10-ാമത്തെ ദിവസം നടന്ന പടമാണ് മാന്യന്മാർ. അതിനകത്തില്ലാത്ത ആർട്ടിസ്റ്റ് ഇല്ല. മുകേഷ്, ശ്രീനിവാസൻ, ജഗദീഷ്, അമ്പിളിച്ചേട്ടൻ, സകല ഒരുമാതിരിപ്പെട്ട മലയാളത്തിലെ എല്ലാ കോമഡി ആർട്ടിസ്റ്റ്, എല്ലാ വില്ലന്മാരും ഉണ്ട്.
ഈ
ormayilennum.